ഈരാറ്റുപേട്ടയിൽ പോയാൽ രണ്ടുണ്ട് കാര്യം. PCയെ തേടി ഈരാറ്റുപേട്ടയിലെത്തിയ കേരള പോലീസ് വീണ്ടും ഈരാറ്റുപേട്ടയിലെത്തി. ഇത്തവണ PCയെ തേടിയല്ല, PC പറഞ്ഞ യാഥാർത്ഥ്യങ്ങളിലെ കഥാപാത്രങ്ങളെ തേടി. മതവിദ്വേഷം പറഞ്ഞു എന്ന പേരിൽ PC ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ സർക്കാരിന് അസാധാരണമായ തിരക്കായിരുന്നു. എന്നാൽ കൊലവിളി നടത്തിയവർക്കും പയ്യനെ കൊണ്ടുവന്നവർക്കുമെതിരെ നടപടിയെടുക്കാൻ അകാരണമായ ഭയം. അവസാനം ക്രൈസ്തവ ഹൈന്ദവ സമൂഹങ്ങളിൽ നിന്നും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുമൊക്കെ ഇതിനെതിരെ ഉയരുന്ന പ്രതിഷേധം കണ്ട് സർക്കാർ നടപടിക്ക് തുനിഞ്ഞു. യഥാർത്ഥ തീവ്രവാദികൾക്കെതിരെ നടപടിയെടുക്കാതെ നീട്ടി നീട്ടിക്കൊണ്ടുപോയി അവസാനം ഗതികെട്ട് ഒരു നിവൃത്തിയും ഇല്ലാതായപ്പോഴായിരുന്നു ഈ നടപടിയെന്ന് വേണം പറയാൻ. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻകാർ നേരിട്ട് ആക്രോശിക്കുന്നത് കേരളത്തിലെ താലിബാൻകാർ കുഞ്ഞിനെ കൊണ്ട് പരോക്ഷമായി പറയിപ്പിക്കുന്നു. ഒരിക്കലും ന്യായീകരിക്കപ്പെടാൻ പറ്റാത്ത വാക്യങ്ങളാണ് ആ കൊച്ചുപയ്യൻ ആലപ്പുഴയിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ സമ്മേളനത്തിൽ വിളിച്ചു പറഞ്ഞത്. ഇന്ത്യ രാജ്യത്തെ ഒരു യഥാർത്ഥ മുസ്ലിമിന് വിളിക്കാൻ കഴിയാത്തവയാണ് അത്. എന്നിട്ടും സർക്കാരിന് ഇതൊന്നും പ്രശ്നമല്ല. അവരുടെ കണ്ണിൽ PCയാണ് കൊടും കുറ്റവാളി. ആരെ പ്രീണിപ്പിക്കാനാണ് സർക്കാർ ഇതെല്ലാം ചെയ്യുന്നതെന്ന് പൊതുജനങ്ങൾക്കും ഇപ്പോൾ നന്നായി മനസ്സിലാകുന്നുണ്ട്. കൊച്ചി വെണ്ണല ക്ഷേത്രത്തിലും തിരുവനന്തപുരം ഹിന്ദു മഹാസമ്മേളനത്തിലും PC George പറഞ്ഞ പ്രസംഗമാണ് മതവിദ്വേഷം വളർത്തുന്നതാണെന്ന് വരുത്തി അദ്ദേഹത്തെ നിരന്തരമായി സർക്കാർ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ആ പ്രസംഗത്തിൽ പറഞ്ഞത് ഇവിടെ ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, ഹലാൽ വൽക്കരണം, മയക്കുമരുന്ന് മാഫിയ, മതതീവ്രവാദം, ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കാനുള്ള നീക്കമൊക്കെ നടമാടുന്നു. അതിന്റെ പിന്നിൽ ഒരു പ്രബല സമുദായത്തിൽപ്പെട്ട ആളുകൾ ആണെന്നും ഇതിൽ ശ്രദ്ധ വേണമെന്നുമാണ് PC George പറഞ്ഞത്. ബാക്കി എന്തെങ്കിലുമുണ്ടെങ്കിൽ അത് PCയുടെ വിടുവായത്തങ്ങൾ. PC മുമ്പും അങ്ങനെ തന്നെയായിരുന്നു. പറയുമ്പോൾ ചിലതൊക്കെ തെറ്റിക്കും, സ്ഥാനത്തും അസ്ഥാനത്തും വാക്കുകൾ ഉപയോഗിക്കും. അപ്പോഴും PC പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യങ്ങളായി തന്നെ നിൽക്കുന്നു. അതേക്കുറിച്ച് അന്വേഷിക്കുവാനോ പഠനം നടത്തുവാനോ സർക്കാർ തയ്യാറല്ല. 10ഓ 12ഓ വയസ്സുള്ള ഒരു കൊച്ചുപയ്യൻ വിളിച്ച ആ കൊലവിളി കേരളത്തിന് ഒരിക്കലും രക്ഷപ്പെടാനാവാത്ത വിധത്തിൽ ഇനി എവിടെയെങ്കിലും രക്ഷപ്പെടുവാനുള്ള ജീവവായു അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതും തല്ലിക്കെടുത്താൻ ഒരു പുതുതലമുറയെ മതതീവ്രവാദികൾ സജ്ജമാക്കുന്നതിന്റെ സൂചനകൾ തന്നെയാണ്. ഇത് കേരളത്തിൽ ഭീകരവാദികൾ വർദ്ധിച്ചു വരുന്നതിന്റെ സൂചനയാണ്. ഇതിന്റെ കൂമ്പും വേരും പിഴുതില്ല എങ്കിൽ കേരളത്തിൽ താലിബാൻ വരും. ആ ഓർമ്മപ്പെടുത്തലാണ് PC George തന്റെ പ്രസംഗത്തിലൂടെ പൊതുസമൂഹത്തിന് നൽകിയത്.